ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഞാൻ രക്ഷയുടെ അനുഭവത്തിലേക്ക് എങ്ങനെയാണ് വന്നതെന്നാണ് എൻ്റെ അനുഭവം നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. പലരും പല കാരണങ്ങൾ കൊണ്ടാണ് രക്ഷയുടെ അനുഭവത്തിലേക്ക് വരുന്നത്. രക്ഷിക്കപ്പെടേണ്ടതിൻ്റെ ആവശ്യകതയും വചനം എന്താ പറയുന്നതെന്നുമൊക്കെ പിന്നീടായിരിക്കും പലപ്പോഴും ആളുകൾ മനസ്സിലാക്കുന്നത്. പക്ഷെ ആദ്യമായിട്ട് ദൈവസന്നിധിയിലേക്ക് കടന്നു വരാൻ ഓരോരുത്തർക്കും ഓരോ കാരണമായിരിക്കാം. ആ ഒരു കടന്നുവരവിലൂടെയാണ് പിന്നീട് വചനം അറിയുന്നതും സത്യം മനസ്സിലാക്കുന്നതും രക്ഷിക്കപ്പെടുന്നതും ദൈവസന്നിധി തീരുമാനമെടുക്കുന്നതും അല്ലേ? അങ്ങനെയെങ്കിൽ ദൈവത്തിലേക്ക് നമ്മളെല്ലാം നമ്മുടെ മുഖം തിരിച്ച ഒരു ആദ്യത്തെ സന്ദർഭം ഉണ്ടായി കാണും. ഞാൻ എങ്ങനെയാണ് രക്ഷയിലേക്ക് വന്നതെന്നാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ നേരത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് രക്ഷിക്കപ്പെടുന്നത്. എൻ്റെ കുട്ടിക്കാലം അത്ര നല്ല ഒരു കുട്ടിക്കാലമായിരുന്നില്ല. ഞാൻ ഒത്തിരി പ്രശ്നങ്ങളിലൂടെ ചെറിയ പ്രായത്തിൽ ഒത്തിരി ദുഃഖങ്ങളിലൂടെയും കടന്നു പോയൊരു വ്യക്തിയാണ്. ഞാനൊരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ വീട് ജപ്തിയായി. എൻ്റെ അച്ഛൻ അമ്മയും ഒത്തിരി സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധിയിലൂടെ കടന്നുപോയി. ഞങ്ങൾ താമസിച്ചിരുന്ന വീട് വിടേണ്ടി വന്നു, ഞങ്ങൾക്ക് ആ നാട് വിടേണ്ടി വന്നു. എന്നിട്ട് ഞങ്ങളൊരു ഒറ്റ മുറി വീട്ടിൽ, ആ ഒറ്റ മുറി ഒരു കുഞ്ഞു മുറിയാണ്, ആ ഒരു മുറി മാത്രമേ ഉള്ളൂ. ഒരു വീട്ടിലെ ഒരു മുറി മാത്രം ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുകയാണ്. ആ ഒറ്റ ചെറിയ മുറിയിലാണ് ഞങ്ങൾ കിടക്കുന്നത്, ആഹാരം പാചകം ചെയ്യുന്നത്, ഞാൻ പഠിക്കുന്നത്, ഞങ്ങൾ എനിക്ക് കളിക്കുന്നത് എല്ലാം ആ ഒരു മുറി മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ജപ്തിയും കാര്യങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും കടം കയറിയിരിക്കും, ഒത്തിരി പേർക്ക് കാശ് കൊടുക്കാനുള്ളത് കൊണ്ട് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയോ വീട്ടുകാരുടെ ഒന്നും സഹകരണം ഉണ്ടായിരുന്നില്ല. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ചെറിയ പ്രായത്തിൽ എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ പോയ സമയത്ത് ഞാനും അമ്മയും കൂടെ പോയ സമയത്ത്, നിങ്ങളിനി ഇങ്ങോട്ട് വരില്ല, നിങ്ങളുടെ കടം കൊടുക്കാനുള്ളവരൊക്കെ നിങ്ങളെ അന്വേഷിച്ച് ഇങ്ങോട്ട് വരും, ഞങ്ങൾക്കത് നാണക്കേടാണ് എന്ന് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങാൻ നേരത്ത് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മ തല കുനിച്ച് അവിടുന്ന് എന്നെയും കൊണ്ട് വന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ കുട്ടിക്കാലം നിങ്ങൾ ഊഹിക്കുന്ന പോലെ സുഖകരമായിരുന്നില്ല. അത് കാശില്ലാത്തതിൻ്റെ അല്ല കേട്ടോ. ഞാൻ ഒരു മുറിയിലാണെങ്കിലും എൻ്റെ അച്ഛൻ എന്നെ കഷ്ടപ്പെട്ട് എനിക്ക് ഒരു ദിവസം പോലും പട്ടിണി ഇല്ലാതെയാണ് എന്നെ വളർത്തിയത്. ബുദ്ധിമുട്ട് ശരിക്കും ചെറിയ പ്രായത്തിൽ എനിക്ക് കാശിൻ്റെ ആയിരുന്നില്ല, ഞാൻ ഒറ്റയ്ക്കായിരുന്നു എന്നുള്ള ബുദ്ധിമുട്ട്. ഞാൻ വല്ലാത്തൊരു ഏകാന്തത അനുഭവിച്ചിരുന്നു.
എൻ്റെ കൂട്ടുകാർക്കെല്ലാം അവരവരുടെ അവധിക്കും അവരുടെ ബന്ധുക്കളുടെ അടുത്തും കസിൻസിൻ്റെ അടുത്തും പോകുമ്പോൾ എനിക്ക് പോകാനൊരു സ്ഥലമില്ല. ഞാൻ ഒറ്റ കുട്ടിയായിരുന്നു ആ സമയത്ത്, എനിക്ക് സഹോദരങ്ങളില്ല. ഈ കടം കയറി അതിൻ്റെ ബുദ്ധിമുട്ടിരിക്കുന്നതുകൊണ്ട് എൻ്റെ അച്ഛന് എങ്ങനെയെങ്കിലും ഈ ബുദ്ധിമുട്ടിൽ നിന്ന് പുറത്ത് വരണം, ഞങ്ങളെ പട്ടിണി കൂടാതെ കിടത്തണം എന്നുള്ള രീതിയിൽ അതിൻ്റെ ഓട്ടത്തിൻ്റെ ഇടയ്ക്ക് എന്നോടൊന്ന് സംസാരിക്കാനോ എൻ്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കാനോ എന്നോട് സ്നേഹത്തോടൊന്ന് മിണ്ടാനോ, സ്നേഹം പോയിട്ട് സാധാ രീതിയിലൊന്ന് മിണ്ടാൻ പോലും കഴിഞ്ഞിരുന്നില്ല. വളരെ പേടിയോടെയാണ്, ഭയത്തോടെയാണ് ഞാൻ അച്ഛനെ കണ്ടുകൊണ്ടിരുന്നത്. വല്ല കാലത്തും ഒന്ന് മിണ്ടാൻ, എന്തെങ്കിലും ഒരു ആവശ്യം ചോദിക്കാൻ തന്നെ ഞാൻ വിറച്ചുകൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അമ്മയുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഒരു ഇമോഷണൽ സപ്പോർട്ട് നമുക്ക് കിട്ടിയിരുന്നില്ല. അവർ കടന്നുപോയ സാഹചര്യങ്ങൾ കൊണ്ടാണത്, അവർ ആ സമയത്ത് കടന്നുപോയ മാനസിക ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഒരു കുട്ടി എന്ന നിലയിൽ ഞാൻ വളരെയധികം ഏകാന്തത അനുഭവിച്ചിരുന്നു. സ്കൂളിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച് ഞാനൊരു ചെറിയ സ്കൂളിലാണ് പോയത്. എൻ്റെ ക്ലാസ്സിലൊരു പത്ത് കുട്ടികൾ പോലും ഉണ്ടായിരുന്നില്ല. അതുള്ളതിൽ തന്നെ പെൺകുട്ടികൾ മൂന്നോ നാലോ പേരെ ഉണ്ടായിരുന്നുള്ളൂ. അതിലൊരു കുട്ടിക്ക് ആ സമയത്ത് ക്യാൻസറായിട്ട് എൻ്റെ വളരെ അടുത്തൊരു കൂട്ടുകാരിയായിരുന്നു. ആ കുട്ടി പിന്നീട് സ്കൂളിൽ വരാതെയായപ്പോൾ അതും എനിക്കൊരു മാനസികമായിട്ട് ബുദ്ധിമുട്ടാക്കി. അപ്പം അങ്ങനെ കൂട്ടുകാരൊക്കെ ഭയങ്കര കുറവായിട്ട് വളരെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സമയത്താണ് ഞാൻ രക്ഷിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ഞാൻ ആദ്യമായിട്ട് സഭയിലോട്ട് കടന്നു പോകുന്നത്. ഞാൻ മറ്റ് വിശ്വാസത്തിൽ, ക്രിസ്തീയ വിശ്വാസത്തിലായിരുന്ന സമയത്ത് അവിടുത്തെ സഭയിൽ കടന്നു പോകുമായിരുന്നു. പക്ഷെ അവിടുത്തെ അംഗത്വം ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ ഒരു കാര്യമായ പരിഗണനയോ അങ്ങനെയൊന്നും കിട്ടിയിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പപ്പ ഒരു ദിവസം വേറൊരു ചർച്ചിൽ പോയെന്ന് ഞാൻ അറിയുന്നത്. ഞങ്ങൾ പോകുന്ന ചർച്ചിൽ പപ്പ വരുന്നില്ല. ഇത്രയും നാളും ചർച്ചിൽ പോവാതിരുന്ന ആൾ എന്താ ചർച്ചിൽ പോവാൻ കാരണമെന്ന് എൻ്റെ മനസ്സിൽ ചിന്ത വന്നു. ഞാനും പപ്പയുടെ കൂടെ ഒന്ന് പോയി എന്താ അവിടെ നടക്കുന്നതെന്ന് അറിയണമെന്ന് എനിക്ക് തോന്നി. അതുമാത്രമല്ല കേട്ടോ ഉദ്ദേശം, പപ്പയുടെ കൂടെ ഞാൻ പോകുമ്പോൾ പപ്പ എന്നോടൊക്കെ ഒന്ന് മിണ്ടുമല്ലോ, പപ്പയുടെ കൂടെ ഇരിക്കാമല്ലോ എന്നുള്ളൊരു ചിന്ത ആ സമയത്തുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ചർച്ചിൽ കടന്നു പോകുന്നത്. ഇതിനു മുന്നേ പെന്തക്കോസ്ത് ചർച്ചിൽ കടന്നു പോയിട്ടില്ല കേട്ടോ. അവിടുത്തെ പ്രാർത്ഥനയും ആരാധനയും ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നാൽ എന്നെ അവിടെ പിടിച്ചു നിർത്തിയത്, അത് കഴിഞ്ഞ് അടുത്ത ആഴ്ചയും അവിടെ പോകണമെന്ന് തന്നെ എന്നെ പിടിച്ചു നിർത്തിയ സംഭവം അവിടുത്തെ കൂട്ടായ്മയാണ്. അതെ, അവിടുത്തെ ആളുകളുടെ സ്നേഹം, പരസ്പരമുള്ള സഹകരണം. അപ്പം എനിക്ക് എനിക്ക് ബന്ധുക്കളോ കൂട്ടുകാരോ ഇല്ലാത്ത എനിക്ക് ഒരു പുതിയ ഫാമിലി കിട്ടിയ പോലെയായി. ഒത്തിരി പേരുണ്ട്, അവർ നമ്മളോട് വിശേഷം ചോദിക്കുന്നു, സ്നേഹത്തോടെ സംസാരിക്കുന്നു, കാര്യങ്ങൾ അന്വേഷിക്കുന്നു, എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നു. അതെനിക്ക് ഭയങ്കരമായിട്ട് എന്നെ സ്വാധീനിച്ചു.
ഞാൻ എൻ്റെ വിഷ ഞങ്ങളുടെ കടം മാറുമെന്നോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് സമ്പത്ത് കിട്ടുമെന്നോ അല്ലെങ്കിൽ ദൈവം മറ്റെന്തെങ്കിലും നന്മ തരുമെന്നോ ഒന്നും വിചാരിച്ചിട്ടല്ല ഞാൻ ആ പിന്നീട് ചർച്ചിൽ കടന്നു പോയത്. ആ കൂട്ടായ്മയിൽ ആകൃഷ്ടയായിട്ടാണ് ഞാൻ പിന്നീട് ചർച്ചിൽ പോകുന്നത്. അങ്ങനെ കുറച്ച് നാൾ ചർച്ചിൽ പോയപ്പോഴാണ് ചെറുപ്രായമാണെങ്കിലും ആ വചനം പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി. ആ സമയത്തുണ്ടായിരുന്ന പാസ്റ്റർ ഓരോ ആഴ്ചയും രക്ഷിക്കപ്പെടുന്നതിനെ പറ്റിയും സ്നാനപ്പെടുന്നതിനെ പറ്റി അഭിഷേകം പ്രാപിക്കുന്നതിനെ പറ്റിയൊക്കെ വളരെ സിമ്പിളായിട്ട് പഠിപ്പിച്ചു തന്നു. അത് ദൈവനിയോഗപ്രകാരമാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാര്യം ആ സമയത്ത് ആ ചർച്ചിൽ ഒത്തിരി പേര് പുതിയതായിട്ട് കടന്നു വന്നിട്ടുണ്ട്. അങ്ങനെ എനിക്ക് വചനം മനസ്സിലാകി. അങ്ങനെയാണ് ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് രക്ഷിക്കപ്പെടും, എൻ്റെ കർത്താവായ യേശുവിനെ എൻ്റെ രക്ഷിതാവായി സ്വീകരിക്കുകയും എനിക്ക് വേണ്ടി കാൽവറിയിൽ മരിച്ചടക്കപ്പെട്ട് ഇന്നും എൻ്റെ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് എനിക്ക് വേണ്ടി പക്ഷപാതം ചെയ്തിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയും അത് നാവുകൊണ്ട് ഏറ്റുപറയുകയും ചെയ്ത് ഞാൻ രക്ഷിക്കപ്പെട്ട് ഒരു പുതിയ സൃഷ്ടിയായി തീർന്നത്. ഞാൻ ഈ അനുഭവസാക്ഷ്യം പറയാനുള്ളൊരു കാരണം, പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം ഒരു വ്യക്തി ചർച്ചിലേക്ക് കടന്നു വരുന്നത്. ആ കൂട്ടായ്മയുടെ ഒരു പ്രാധാന്യമാണ്. ഒത്തിരി പേര് ഏകാന്തത അനുഭവിക്കുന്നുണ്ട്. നമ്മുടെ സഭയിൽ ഒരു പുതിയ വ്യക്തി കടന്നു വന്നാൽ, ഓ പാസ്റ്റർ അവരോട് പോയി മിണ്ടിക്കോളും, എൻ്റെ ഉത്തരവാദിത്തം അല്ല എന്ന് പറഞ്ഞാൽ ആരും മാറിയിരിക്കല്ല. നമ്മളെല്ലാവരും ആ വ്യക്തിയോട് സംസാരിക്കണം, അവരുടെ വിഷയങ്ങൾ കേൾക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്ക് എന്തെങ്കിലും സഹായിക്കാൻ കഴിയുന്നതാണെങ്കിൽ നമ്മളത് സഹായിക്കുകയും ചെയ്യണം. വചനം പറയുന്ന പോലെ നമുക്ക് പ്രവൃത്തിയില്ലാത്ത വിശ്വാസത്തിൽ കാര്യമില്ല. ഒരു വിശ്വാസി വിശന്നിരിക്കുന്ന സമയത്ത് നമ്മൾ അവന് ഭക്ഷണം കൊടുക്കാതെ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് നമ്മുടെ കയ്യിൽ ഭക്ഷണം ഉള്ളപ്പോൾ നമ്മൾ തിരിഞ്ഞു പോവുകയാണെങ്കിൽ ദൈവം ആ നമ്മുടെ ആ പ്രവൃത്തിയെ സന്തോഷിക്കുകയില്ല. അപ്പോൾ ചർച്ചിലേക്ക് കടന്നു നമ്മളെല്ലാം ദൈവത്തിൻ്റെ ചർച്ചിലെ അംഗങ്ങളാണ്, യേശുവിൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളാണ്. ഒരവയവത്തിന് ഒരു വേദന സംഭവിച്ചാൽ ആ ശരീരം മുഴുവൻ വേദനിക്കും അല്ലേ? അപ്പോൾ നമ്മുടെ ചർച്ചിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തിക്ക്, അവിടെ പഴയ വിശ്വാസിയാണേലും പുതിയതായിട്ട് കടന്നു വരുന്നവരാണേലും എല്ലാ ദിവസവും എല്ലാ ആഴ്ചയും നിങ്ങൾ കൂടി വരുമ്പോൾ എല്ലാവരോടും സംസാരിക്കുക, വിശേഷങ്ങൾ അന്വേഷിക്കുക, എല്ലാവർക്കും വേണ്ടി പരസ്പരം പ്രാർത്ഥിക്കുക. ആരെങ്കിലും ആവശ്യമുഖത്തിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നിങ്ങളുടെ സമയം കൊടുക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ അവർ വയ്യാതെ കിടക്കുമ്പോൾ അവരുടെ വീട്ടിൽ പോയിന്ന് പ്രാർത്ഥിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് സഹായിക്കുന്നതായിരിക്കാം. അവരുടെ വിഷയങ്ങൾക്ക് പരിഹാരം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് ചെയ്യാൻ മടി കാണിക്കല്ല്. അതല്ല പാസ്റ്റർ ചർച്ച് വിസിറ്റ് ചെയ്യും, പാസ്റ്റർ എന്തെങ്കിലും കൊടുത്തോളും, ഞാൻ ദശാംശം കൊടുക്കുന്നുണ്ട്, അങ്ങനത്തെ ചിന്ത പാടില്ല. എല്ലാ വിശ്വാസികളുടെ വീട് എല്ലാവർക്കും അറിഞ്ഞിരിക്കണം. പറ്റുമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എല്ലാ വിശ്വാസികളുടെയും വീട് നമ്മളും വിസിറ്റ് ചെയ്യണം. അവർ പ്രാർത്ഥന ആവശ്യമുള്ളപ്പോൾ അവിടെ ചെല്ലണം എന്ന് ആണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതാണ് ഏറ്റവും, അതിനെത്രത്തോളം പവറുണ്ട്, എത്രത്തോളം ഒരാളെ ദൈവസന്നിധിയിൽ ഉറപ്പിക്കാൻ ഈ ഒരു പ്രവൃത്തിക്ക് കഴിയുമെന്ന് എനിക്ക് എൻ്റെ വ്യക്തി ജീവിതത്തിൽ നിന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം.
അപ്പം നമ്മൾ പലപ്പോഴും ബൈബിൾ വായിക്കുമ്പോൾ മനസ്സിലാവും ഒത്തിരി പേര് ദൈവം അത്ഭുതങ്ങൾ കാണിച്ചിട്ടുണ്ട്, ഒത്തിരി പേരുടെ രോഗങ്ങൾ ദൈവം സൗഖ്യമാക്കിയിട്ടുണ്ട്, ഒത്തിരി പേരുടെ കഷ്ടങ്ങൾ ദൈവം മാറ്റിയിട്ടുണ്ട്, അല്ലേ? അപ്പോൾ പല കാരണങ്ങൾക്ക് ഒത്തിരി പേരുടെ ഭൂതത്തെ ദൈവം പുറത്താക്കിയിട്ടുണ്ട്, ഒത്തിരി പേരുടെ പാപം ദൈവം ക്ഷമിച്ചിട്ടുണ്ട്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ഒരു വ്യക്തി ആദ്യമായിട്ട് സഭയിൽ കടന്നു വരുന്നത്. സഭയിൽ കടന്നു വരുന്ന കാരണം പലതാകാം. പക്ഷെ അതിനുശേഷം ആ കൂട്ടായ്മ ആചരിക്കേണ്ടതും ദൈവവചനം പഠിക്കേണ്ടതും നമ്മൾ രക്ഷിക്കപ്പെടേണ്ടതും ദൈവവചനപ്രകാരം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഒരു ചെറിയ കുട്ടിയായിരുന്ന ഞാൻ കൂട്ടായ്മ എത്രത്തോളം എനിക്കൊരു ആശ്വാസമായിരുന്നെങ്കിൽ എത്രത്തോളം മാനസിക പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവരെ നമ്മുടെ കൂട്ടായ്മയിലേക്ക് കൊണ്ടുവരികയും നമ്മൾ അവർക്ക് ആശ്വാസം കൊടുക്കുകയും നമ്മുടെ കൂട്ടായ്മ നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളെല്ലാം നമ്മളെല്ലാം ഒരു കുടുംബമാണെന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നത് ലൂടെ നമ്മൾ ക്രിസ്തുവിൻ്റെ സന്ദേശം നമുക്ക് എത്ര പേരിലേക്ക് എത്തിക്കാൻ കഴിയും. നമ്മൾ വചനമെടുത്തുകൊണ്ട് പരസ്യയോഗങ്ങൾ നടത്തുന്നതിനേക്കാളും പവർഫുള്ളാണ് ഇത്തരത്തിലുള്ള ആവശ്യമുള്ളവർക്ക് നമ്മുടെ സ്നേഹം, നമ്മുടെ സമയം, നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ കൂട്ടായ്മ ഒക്കെ നമ്മൾ കൊടുക്കാൻ നമുക്ക് കഴിയുന്നത്. ഈ എൻ്റെ ഈ അനുഭവ സാക്ഷ്യം ഒത്തിരി പേർക്ക് പ്രയോജനകരമാണ് എന്ന് എനിക്കും ഇനിയുള്ള ആഴ്ചകളിൽ ഞാനും പുതിയ വിശ്വാസി കടന്നു വരുമ്പോൾ എങ്ങനെ ചെയ്യുന്നതാണ് അവർക്ക് കൂടുതൽ ഉപകാരപ്രദമെന്നുള്ളത് ഞാനും സ്വയം ഒന്ന് ചിന്തിക്കാൻ എനിക്കും ഇടയായി. ഇത് കേൾക്കുന്ന നിങ്ങൾക്കും പ്രയോജനമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥനയിൽ എന്നെ ഓർക്കുക. ഞാൻ മുമ്പ് പറയുന്ന പോലെ പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. എൻ്റെ തുടർന്നുള്ള അനുഭവ സാക്ഷ്യങ്ങൾ ഞാൻ ഇനിയും ഇടുന്നതാണ്. കേൾക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.